കനകരാജ്യം സിനിമ ഞാൻ കണ്ടു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സിനിമയിൽ എസ്തെറ്റിക്സ് മാത്രമല്ല എത്തിക്സും വേണം. നിയമം പറയുമ്പോൾ അവിടെ ലോജിക്ക് മാത്രമേ നോക്കുള്ളൂ. അതോടൊപ്പം മനുഷ്യത്വത്തോടെ ആഡ് ചെയ്യുമ്പോഴാണ് എത്തിക്സ് ആവുന്നത്. കനകരാജ്യം സിനിമ ഒരു പ്രതീക്ഷയില്ലാതെ ഞാൻ പോയി കണ്ടത്. സാധാരണ ഇത്രയും നന്മയുള്ള സിനിമകൾ ഈ കാലത്ത് ഉണ്ടാവാറില്ല. ഉണ്ടാവുന്ന മുഴുവൻ ഗ്രേസിയുടെ ഫിലിംസാണ് അടുത്ത കാലത്തുണ്ടായത്. പുതിയ ജനറേഷൻ പിള്ളേരാണെങ്കിലും ഒരു എന്റർടൈൻമെൻറ്റ് രീതിയിലാണ് സിനിമയെ അപ്രോച്ച് ചെയ്യുന്നത്. പണ്ട് തിലകൻ സാർ പറഞ്ഞിട്ടുണ്ട്, ഒരു നല്ല സിനിമ എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഒരു മെസ്സേജ് കൊടുക്കുക എന്നാണ്. ആ മെസ്സേജ് കൊടുക്കുമ്പോൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് എന്റർടൈൻമെൻറ്റ് ആഡ് ചെയ്യുന്നത്. സിനിമ ഒരു സീരിയസ് മീഡിയയാണ്. ഇതുകൊണ്ട് വളരെ സൈക്കോളജിക്കലായിട്ട് മനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന മൂവിയാണ്, അഫക്റ്റ് ചെയ്യുന്ന മീഡിയയാണ്. ഇതുകൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അമീർ ഖാനെ പോലെ ആൾക്കാർ അത് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ സിനിമകൾ പ്രൊഡ്യൂസറിന് കാശ് കിട്ടും, എന്റർടൈനിങ്ങും ആണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, ഒപ്പം നല്ല മെസ്സേജും ഉണ്ടാവും. എസ്തെറ്റിക്സ് മാത്രം നോക്കി കഴിഞ്ഞാൽ ആ കാണുമ്പോൾ മാത്രമേ അതുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ ആൾക്കാർ മറന്നു പോകും. ഇത് നമ്മൾ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യമാണ്. ബൈബിളിൽ പറയുന്ന പ്രിൻസിപ്പിളുണ്ട്, വിശന്ന് കട്ടാൽ കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ് ഇതിൽ വരുന്നത്. മമ്മൂട്ടി മോഹൻലാൽ പോലെ വലിയ സൂപ്പർ താരങ്ങൾ ഈ പടം ചെയ്തെങ്കിൽ, അങ്ങനത്തെ താര സ്റ്റാറുള്ളവർ ഈ പടം ചെയ്തെങ്കിൽ നന്നായിട്ട് പോയേനെ. ഇന്ദ്രൻസ് നന്നായി ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്ത് ഒരുപാട് നല്ല സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ മുരളി ഗോപി, വേറെ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എടുത്തു പറയാനുള്ളത് ഡയറക്ഷനും സ്ക്രിപ്റ്റുമാണ്. പടത്തിന് യാതൊരു ലാഗും ഇല്ല, എൻഗേജിങ് ആണ്, അധികം ഡ്യൂറേഷൻ ഇല്ല, എഡിറ്റിങ് നന്നായി നടന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും കൽക്കി അങ്ങനത്തെ മൂവീസ് പുറകെ പോകുന്നു. പക്ഷെ ഇതൊക്കെയാണ് മനുഷ്യന് ആവശ്യമുള്ള പടങ്ങൾ. ഇപ്പോൾ ഉള്ളൊഴുക്കിന്റെ പടം ഞാൻ കണ്ടെങ്കിൽ ഞാൻ നല്ല അഭിപ്രായം പറയാം. പക്ഷെ അതിൽ വളരെ ഇമോഷണൽ പടമാണ്, സെൻറ്റിമെൻറ്റ്സ്. പക്ഷെ അതിനെക്കാട്ടല്ല അത്രയും സെൻറ്റിമെൻറ്റ്സ് ഇല്ലെങ്കിലും അതിനെക്കാട്ടും നല്ലതല്ല, നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഫിലിമാണ്. ഫൊർഗീവ്നെസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. എല്ലാവരും കഴിയാനും തിയേറ്ററിൽ പോയി കാണുക, ഇങ്ങനത്തെ സിനിമകൾ പ്രോത്സാഹിപ്പിക്കുക, എന്നാലേ നല്ല സിനിമകൾ ഉണ്ടാവുള്ളൂ. ഞാൻ കഥയൊന്നും പറയുന്നില്ല, കാരണം സ്പോയിലറായി മാറും.
എന്നാലും കഴിഞ്ഞ ഒരു 10, 20, 25 വർഷത്തെ ഇനി ഇങ്ങനത്തെ ഒരു മൂവി കണ്ടിട്ടില്ല. സാധാരണ 80സിലേക്കാണ് ഇങ്ങനത്തെ നല്ല നന്മയുള്ള മൂവീസ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇറങ്ങുന്ന പല വില്ലൻ അല്ലെങ്കിൽ എന്താണ് ഫ്രോഡ്, ഇങ്ങനെയുള്ള പല നെഗറ്റീവ് സൈഡുള്ള ഗ്രേ സൈഡ് ഫിലിംസാണ് വരുന്നത്. അല്പം മനുഷ്യത്വമുള്ള നന്മയുള്ള ആൾക്കാർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും. ഇതാണ് യഥാർത്ഥ സിനിമ. അല്ലാതെ കുറേ ഇമോഷൻസ് കാണിക്കുന്നതല്ല. എന്നാൽ പടം ഒട്ടും ബോറടിക്കുകയില്ല. എന്റെ അഭിപ്രായത്തിൽ ഇതൊരു മസ്റ്റ് വാച്ച് മൂവിയാണ്. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷെ ഇന്നത്തെ യൂത്തിന്റെ കുഴപ്പമാണ്, they are approaching cinema only for mere entertainment. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ മൂവീസാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഞാൻ അഞ്ചിലൊരു 5 മാർക്കിന് കൊടുക്കുന്നുണ്ട്, ഫുൾ മാർക്കിന് കൊടുക്കുന്നുണ്ട്. ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, എല്ലാവരും പോയി കാണുക.